And welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ കെയർ വീഡിയോ ആണ് കേട്ടോ. മുടിയിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു വെള്ളമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എത്ര കോഴിവാല് പോലെയുള്ള മുടിയും ഉള്ളോടെ വളരാനും താരൻ മാറാനും മുടി കൊഴിച്ചിൽ മാറാനും പേരയില വെച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ടിപ്പാണിത്. നമ്മുടെ സ്കാൽപ്പ് ഹെൽത്തി ആയിട്ടിരിക്കാൻ പേരയില ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്ക് വേഗം ഈ വെള്ളം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും യൂസ് ചെയ്യുന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പേരയില എടുക്കാം. പേരയില എടുക്കുമ്പോൾ തളിരില എടുക്കുന്നതാണ് കേട്ടോ കുറച്ചും കൂടെ നല്ലത്. ഇനി അതില്ലെങ്കിൽ മൂത്ത ഇല എടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇത്രയും പേരയുടെ ഇലയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇനി നമുക്കൊരു ചായപാത്രം എടുക്കാം. അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവ നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും നമ്മുടെ മുടിയുടെ സ്ട്രെങ്ത് കൂട്ടാനും സ്കാൽപ്പ് ഹെൽത്തി ആക്കി വയ്ക്കാനും താരൻ മാറാനും ഒക്കെ ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു അളവിൽ നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഈ ഉണ്ടാക്കുന്ന വെള്ളം നമുക്കൊരു 3 ദിവസമൊക്കെ ചുരുങ്ങിയത് യൂസ് ചെയ്യാനുള്ളത് ഉണ്ടാവും. നമ്മൾ ഈ ഒരു വെള്ളം സ്കാൽപ്പിൽ മാത്രം തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു അളവിനാണെങ്കിൽ ഒരു സ്പൂൺ ഉലുവ എടുത്താൽ മതി. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കരിഞ്ജീരകമാണ്. ഒരു സ്പൂൺ ഉലുവ എടുത്ത അതേ അളവിൽ തന്നെയാണ് കരിഞ്ജീരകവും ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിനുശേഷം നമുക്ക് നമ്മൾ നേരത്തെ കഴുകി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പേരയില ഇട്ട് കൊടുക്കാം. പേരയില വേണമെങ്കിൽ ഒന്ന് ചെറുതാക്കിയിട്ട് മുറിച്ചിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മുറിച്ചില്ല, അങ്ങനെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ആയിട്ടുണ്ട്. ഇനി ഇത് തിളപ്പിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള അത്ര വെള്ളം ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊരു 5 മിനിറ്റ് നേരത്തേക്ക് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. 5 മിനിറ്റൊക്കെ തിളച്ച് കഴിയുമ്പോഴേക്കും ഇത് പകുതിയായിട്ട് വരും. അപ്പോൾ അത്രയും സമയം നമുക്കിതൊന്ന് നന്നായിട്ട് തിളപ്പിക്കാം. കരിഞ്ജീരകം നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും പുതിയ മുടികൾ വളരാനും താരൻ മാറാനും സഹായിക്കും. ഇത് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മുടി വളർച്ച വേഗത്തിലാക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ പേരയില മുടി വേരുകൾ ബലമുള്ളതാക്കാനും ഇതിലടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും താരനും മറ്റ് സ്കാൽപ്പ് ഇൻഫെക്ഷനൊക്കെ കുറയ്ക്കാനൊക്കെ ആയിട്ട് സഹായിക്കും. പിന്നെ മുടിയുടെ കറുപ്പ് കളറ് നിലനിർത്താനും, ഇനി കറുപ്പ് കുറഞ്ഞവരാണെങ്കിൽ ഈ ഒരു ടോണർ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ മുടിക്ക് നല്ല കറുപ്പ് നിറം ലഭിക്കാനായിട്ടും ഹെയർ നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി ആക്കാനും ഒക്കെ ആയിട്ട് സഹായിക്കുന്നതാണ്.
അപ്പോൾ പേരയിലയും ഈ ഒരു ഉലുവയും കരിഞ്ജീരകവും ഒക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു 5 മിനിറ്റ് എടുത്തിട്ടാണ് ഇത് തിളപ്പിച്ചത്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാൻ വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്കിനി ഇതൊരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. ഏറ്റവും നല്ലത് സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ അതിലേക്ക് മാറ്റി കൊടുക്കാം. എന്നാൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം സ്കാൽപ്പിലേക്ക്. ഇപ്പോൾ ഞാൻ സാധാ ഒരു ബോട്ടിലേക്കാണ് മാറ്റി കൊടുക്കുന്നത്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇത് വെള്ളമായതുകൊണ്ട് കുളിക്കുന്നതിന് മുന്നേ മാത്രമേ അപ്ലൈ ചെയ്യാവൂ എന്നില്ല, ഏത് സമയത്ത് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. നീരിറക്കമൊന്നും പ്രശ്നമില്ലാത്തവർക്കാണെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പിറ്റേന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഇനി കുളിക്കുന്നതിന് മുന്നേ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ എണ്ണയൊക്കെ തേച്ചതിന് ശേഷം ഇത് സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചുരുങ്ങിയത് അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം കുളിക്കുന്ന സമയത്ത് വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു വെള്ളം യൂസ് ചെയ്യേണ്ടത്. അരമണിക്കൂർ വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ലൊരു റിസൾട്ട് ഉണ്ടാവുള്ളൂ. ഇനി നീരിറക്കം പ്രശ്നമുള്ളവരാണെങ്കിൽ അവർ മാക്സിമം പോയാൽ 10 മിനിറ്റ് വെച്ചാൽ മതി. അത് കഴിഞ്ഞ ഉടനെ തന്നെ വാഷ് ചെയ്യുന്നതാണ് നല്ലത്. മുടി വളർച്ചയ്ക്കായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു വെള്ളമാണിത്. എത്ര ഉള്ളില്ലാത്ത മുടിയും ഉള്ളു വയ്ക്കാനും താരൻ മാറാനും മുടി നന്നായിട്ട് വേഗത്തിൽ വളരാനും മുടി സ്മൂത്ത് ആൻഡ് സിൽക്കി ആവാനും ഒക്കെ ഈ ഒരു വെള്ളം സഹായിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.